സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ സഭ കൊണ്ടാടുകയാണ്. ഇന്നത്തെ ഒന്നാം വായന ഒരു ദേവാലയം നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ്, അതിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പാദ്രെ പിയോയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരമാകുന്ന ദേവാലയം ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനേഴിലും ഒന്ന് കൊറിന്തോസ് ആറ് പത്തൊൻപതിലും പറയുന്ന കാര്യമാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ല, ആത്മാവിലൊരു പള്ളിയുണ്ട്, അവിടെ ഒരു സക്രാരിയുണ്ട്. അപ്പോൾ ഈ ദേവാലയം, ശരീരമാകുന്ന ദേവാലയത്തിൽ അതിൻ്റെ കേടുപാടുകളൊക്കെ പൊക്കി ബലിപീഠമൊക്കെ ഒന്ന് ഒരുക്കി നല്ല ബലിയർപ്പണം നടത്തുന്ന സ്ഥലമാണോ നിങ്ങളുടെ ശരീരം? നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, നമുക്ക് കുറേ ഒത്തിരി പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. പാദ്രെ പിയോ തൻ്റെ ശരീരം ജപമാല കൊണ്ടും പരിശുദ്ധ കുർബാന കൊണ്ടും സഹനങ്ങൾ കൊണ്ടും ആ ദേവാലയം മനോഹരമാക്കിയതുപോലെ നമ്മുടെ കത്തോലിക്ക വിശ്വാസികളെ നമ്മൾ ഈശോയുടെ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദൈവം തരുന്ന സഹനങ്ങൾ കൊണ്ടും ഒക്കെ ആ ദേവാലയം ഒന്ന് പരിപൂർണമാക്കിയെടുക്കാൻ നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.